ഈശ്വരേറ്റവും പ്രിയപ്പെട്ടവരെ, Thiruvishtam Media Channel-ലേക്ക് ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. ഏവർക്കും ഈശ്വര കൃപയും സമാധാനവും. സമാധാനത്തിലേക്കാണ് അവിടുന്ന് നമ്മെ വിളിക്കുന്നത്. ജീവിതം സ്വച്ഛവും സമാധാനപൂർണവുമായി തീരാൻ ആഗ്രഹിക്കാത്തവരായാരുണ്ട്? നമ്മുടെ ജീവിതത്തിൽ സമാധാനത്തിനെതിരായ വെല്ലുവിളികൾ ചുറ്റുപാടുകൾ ഉയർത്തുന്നുണ്ട്. ഭൗതിക ജീവിതം എപ്പോഴും കലുഷിതമാണ്. ജീവിതം നേരിടുന്ന പ്രതിസന്ധികൾ അതിജീവിക്കാനുള്ള സമരമാണ് ഈ ഭൂമുഖത്ത് നാം നയിക്കുന്നത്. അത് കേവലം ഭൗതികമായ സമരമാർഗമല്ല. നമ്മുടെ പ്രകൃതം ഈ ലോകത്തോട് ഇണങ്ങിപ്പോകാൻ താല്പര്യമുള്ളതാണ്. ഈ ലോക ചുറ്റുപാടുകൾക്കും ലോകത്തിന്റെ വാസനയ്ക്കും അനുസരിച്ച് ജീവിക്കാനാണ് മാനുഷികതയുടെ ഒരു ഭാഗം പ്രവർത്തിക്കുന്നത്. ആത്മീയ ഭാവത്തിൽ നാം മുന്നേറേണ്ടതുണ്ട്. ആത്മീയത എന്ന് പറയുന്നത് ഈ ഭൗതികതയുടെ നേർ വിപരീത ദിശയിലുമാണ്. ആർജിക്കുക, നേടുക, സ്വന്തമാക്കുക, അധികാരം സ്ഥാപിക്കുക, പ്രശംസ നേടുക എന്നിങ്ങനെ ഭൗതികതയുടെ ഒരു സ്വാധീനം എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും. ഈ സ്വാധീനത്തെ മറികടക്കാൻ കഴിയുന്ന രീതി നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുമെന്ന് വെച്ചാൽ അവനവൻ ഉപേക്ഷയുടെ വഴിയാണ്, അപരോന്മുഖമായ ജീവിതമാണ്. യഥാർത്ഥത്തിൽ ആത്മീയതയെ ഏറ്റവും ചുരുക്കി പറയാൻ കഴിഞ്ഞാൽ അത് അപരോന്മുഖമായ ജീവിതമാണെന്ന് വേണം കരുതാൻ. അവനവനിൽ ഉറയ്ക്കാതെ അപരത്തിൽ ക്രിസ്തുവിനെ ദർശിച്ചുകൊണ്ട് മുൻപോട്ട് പോകാൻ കഴിയും. പൈശാചികത നിരന്തരമായി അവനവനിലേക്ക് ഒതുങ്ങാനും സ്വാർത്ഥത്തിൽ കുടുങ്ങാനും അഹത്തിൽ അഭിമാനിക്കാനും ഒക്കെയുള്ള പ്രേരണയായിട്ട് നമ്മോടൊപ്പമുണ്ട്. പലരും ചോദിക്കുന്നത് ഇത് ദൈവത്തിന് ഒഴിവാക്കാമല്ലോ, കാരണം നമ്മുടെ ജീവിതത്തെക്കുറിച്ച് പദ്ധതിയുള്ളത് ദൈവത്തിനാണല്ലോ. ദൈവത്തിന് നമ്മുടെ ജീവിതത്തെക്കുറിച്ചുള്ള പദ്ധതി കേവലമായ ഈ ചെറിയ ചെറിയ കാര്യങ്ങളിൽ ഇടപെടുക എന്നല്ല, ആത്യന്തികമായ പദ്ധതിയാണ്. ദൈവത്തിൽ നാം വന്നു, ദൈവത്തിലേക്ക് തിരികെ എത്തണം, ക്രിസ്തുവുള്ള സ്വാതന്ത്ര്യം അനുഭവിച്ച് ജീവിക്കണം. ഇത് ദൈവിക പദ്ധതിയാണ്. ആ പദ്ധതിയോട് സഹകരിക്കാൻ എത്രത്തോളം നമുക്കാകും അത്രത്തോളം ഈ ദൈവാനുഭവത്തിൽ മുന്നേറാൻ നമുക്ക് പറ്റും. ഭൗതിക ജീവിതത്തിന്റെ സാമാന്യമായ സമരമാർഗങ്ങളെ അല്ലെങ്കിൽ ജീവിത പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള മാനുഷികമായ ഭാവനകളെ അല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഒരുവന് അവനവനെ തന്നെ മറികടന്നു പോകാൻ, അങ്ങനെ ക്രിസ്തുഭാവത്തിൽ വിജയം ആഘോഷിച്ച് ജീവിക്കാൻ എത്രത്തോളം കഴിയുമെന്നതിനെ കുറിച്ചാണ് ആലോചിക്കേണ്ടത്. പൈശാചികത എപ്പോഴും ഇടപെടുന്നത് നമ്മുടെ സ്വാർത്ഥത്തെ ഉത്തേജിപ്പിച്ചുകൊണ്ടാണ്. അഹത്തെയും സ്വാർത്ഥത്തെയും ഉത്തേജിപ്പിച്ചുകൊണ്ട് അവനവനിൽ കുടുങ്ങി ഈ ലോകവുമായി നിരന്തരം കലഹത്തിലേർപ്പെട്ട് ജീവിക്കാൻ, അല്ലെങ്കിൽ ഈ ലോകത്തിന്റെ സാമാന്യ വാസനകൾക്കകത്ത് കുടുങ്ങി ജീവിക്കാനായിട്ടാണ് പൈശാചികത നമ്മെ പ്രലോഭിപ്പിക്കുക.
അതുകൊണ്ട് സമ്പത്ത് കേന്ദ്ര തത്വമായിട്ട് വരും. സ്വയം അംഗീകരിക്കപ്പെടാനുള്ള ദാഹം ഓരോരുത്തരിലും അത് കത്തിജ്വലിപ്പിക്കും. അപരത്വ നിഷേധത്തിനായുള്ള ഏതവസരത്തെ ഉപയോഗിക്കാൻ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കും. മാനുഷിക ജീവിതം നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി ഈ അപരത്വ നിഷേധത്തിനായുള്ള വാസനയാണ്. അപരത്തെ നിഷേധിച്ച് എല്ലാറ്റിനെയും വകഞ്ഞു മാറ്റി അവനവൻ മാത്രം കേന്ദ്രീകൃതമായൊരു ജീവിതം നയിക്കാനുള്ള പ്രേരണ മുൻപെന്നത്തെക്കാളും വർദ്ധിച്ചു വരുന്നൊരു കാലമാണ്. വ്യക്തിപരതയിൽ ഊന്നിയുള്ള ജീവിതത്തിന്റെ ഏറ്റവും അപകടകരമായ ഒരു സ്വഭാവം നിരന്തരമായി അത് അപരത്തെ തള്ളി മാറ്റിക്കൊണ്ടിരിക്കും, വകഞ്ഞു മാറ്റിക്കൊണ്ടിരിക്കും. അങ്ങനെ വകഞ്ഞു മാറ്റുക എന്ന ഒരു പ്രവണത നമ്മുടെ അകത്തുണ്ട്. അതിൻ്റെ വിശാലമായ അല്ലെങ്കിൽ ഏറ്റവും പ്രകടമായ ഭാവമായിട്ട് വരുമ്പോഴാണ് അത് അധികാര സംബന്ധിയായ ഫാസിസം എന്ന നിലയ്ക്കുള്ള വളർച്ചയിലേക്കൊക്കെ വരിക. ഈ ഫാസിസ്റ്റ് എലിമെന്റ് ഓരോരുത്തരിലും ഉണ്ട്. ഞാനാണ് പരിപൂർണത അല്ലെങ്കിൽ ഞാനാണ് കേന്ദ്രം എന്ന നിലയ്ക്കുള്ള ഭാവം ഇത് ഓരോ വ്യക്തിയിലും നമുക്ക് കാണാൻ പറ്റും, അവനവനിലും കാണാൻ പറ്റും സൂക്ഷ്മമായി പരിശോധിച്ചാൽ. അതുകൊണ്ട് പൈശാചികത എപ്പോഴും ട്രിഗർ ചെയ്യുന്നത്, ഉത്തേജിപ്പിക്കുന്നത് ഈ സ്വാർത്ഥത്തെ, അവനവൻ താല്പര്യത്തെ മുന്നിലേക്ക് ഉയർത്താനാണ്. പൈശാചികതയെ തോൽപ്പിക്കുക എന്ന പ്രഥമമായ ലക്ഷ്യത്തെ നമുക്ക് നിറവേറ്റാൻ കഴിയണമെങ്കിൽ അപരത്വ നിഷേധം എന്നത് മാറ്റി സ്വയം നിഷേധത്തിന്റെ വഴിയിലൂടെ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റണം. ഈ സ്വയം നിഷേധമാണ് പ്രാർത്ഥനയുടെ കേന്ദ്രമായിട്ട് മാറേണ്ടത്, ജീവിതത്തിന്റെ വഴിയായിട്ട് മാറേണ്ടത്. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ സ്വയം ഉപേക്ഷിച്ച്, തന്നെ തന്നെ ഉപേക്ഷിച്ച്, തനിക്കുള്ള എന്തെങ്കിലും ഉപേക്ഷിക്കുക എന്ന കേവലാർത്ഥത്തിലല്ല, തന്നെ തന്നെ ഉപേക്ഷിച്ച് ഞാൻ എന്ന ബോധത്തിനകത്ത് നിന്ന് പുറത്തു കടന്ന് മറ്റുള്ളവർക്ക് കൂടി ഇടമുള്ള ഒന്നാക്കി നമ്മുടെ ജീവിതത്തെ മാറ്റുക. അപ്പോഴാണ് ക്രിസ്തുവിനെ അനുഗമിക്കാൻ പറ്റുക. ഈ ലോകത്തിലെ ഭാരങ്ങൾ ഒഴിവാക്കാനുള്ളതല്ല എന്നൊരു സൂചന ആ വാക്യത്തിനകത്തുണ്ട്. അനുദിനം തൻ്റെ കുരിശുമെടുത്ത്. സഹനങ്ങളും ക്ലേശങ്ങളും ബുദ്ധിമുട്ടുകളും ഒന്നും തള്ളിമാറ്റാനുള്ളതല്ല ആത്മീയ ജീവിതം. അത് ഈ പറഞ്ഞ കഷ്ടപ്പാടുകളെയൊക്കെ അർത്ഥപൂർണമാക്കാനുള്ളതാണ്. ആ അർത്ഥപൂർണത അപരോന്മുഖതയിലാണ് വെളിപ്പെടുക. മറ്റുള്ളവർക്ക് വേണ്ടിയാണ് എന്ന ബോധം ഉണ്ടാകുമ്പോൾ ഞാൻ എൻ്റെതല്ലെന്നും എനിക്ക് വേണ്ടിയല്ലെന്നും ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടിയാണെന്നും ഞാൻ ദൈവദാനമാണെന്നുമുള്ള ബോധ്യത്തിലേക്ക് ഞാൻ എത്തിച്ചേരുമ്പോഴാണ് ഞാൻ ഈ ദൈവിക മഹത്വത്തിൽ ഭാഗവാക്കാകുന്നത്. ഇനി അതിന് തടസ്സമായി നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാനുഷിക ബോധം ഞാൻ ശരി എന്ന ഷാഢ്യമാണ്. എനിക്കപ്പുറം ശരിയില്ല എന്നൊരു ഷാഢ്യം നമ്മുടെ അഹം എപ്പോഴും നമുക്ക് തന്നുകൊണ്ടിരിക്കും. ഈ അഹത്തെ ഉത്തേജിപ്പിച്ച് നമ്മുടെ ശരികൾ മുറുകെ പിടിച്ച് അപരത്വ നിഷേധം എത്രത്തോളം നമുക്കാവുമോ അത്രത്തോളം നമുക്കൊണ്ട് ചെയ്യിക്കാൻ പൈശാചികത ശ്രമിക്കും. അപരത്തെ സ്വീകരിക്കാൻ കഴിയുക എന്ന് പറഞ്ഞാൽ ക്ഷമ എന്ന ദൈവിക പുണ്യം നമുക്ക് ആവശ്യമായിട്ട് വരും. ഈ ദൈവിക പുണ്യത്തിലേക്കാണ് നാം വിളിക്കപ്പെടുന്നത്. അപ്പോൾ പ്രാർത്ഥന കേന്ദ്രീകരിക്കപ്പെടേണ്ടത് ഈ സ്വയം നിഷേധത്തിനായുള്ള ഒരു മാർഗമായിട്ടാണ്. പ്രാർത്ഥനയിലൂടെ കൈവരിക്കാവുന്ന ഏറ്റവും വിശിഷ്ടമായ ദൈവാനുഭവം എന്ന് പറയുന്നതും സ്വയം നിഷേധത്തിനുള്ള പ്രാപ്തിയാണ്. അവനവനെ കൈയൊഴിയാൻ, എന്നെ തന്നെ കൈയൊഴിഞ്ഞ് ക്രിസ്തുവിനെ പിൻചൊല്ലാനുള്ള ശക്തിയാണ് പ്രാർത്ഥന നൽകേണ്ടത്. പ്രാർത്ഥനയ്ക്ക് ശക്തിയില്ല, പ്രാർത്ഥന നമ്മെ ശക്തീകരിക്കും. അതുകൊണ്ടാണ് ഈശോ വിശുദ്ധ മത്തായി സുവിശേഷത്തിൽ 6-ാം അധ്യായത്തിൽ 5 മുതലുള്ള തിരുവചനങ്ങളിൽ പറയുന്നത്, നീ മുറിക്കകത്ത് കടന്ന് കതകടച്ച് ദൈവവുമായി സംസാരിക്കണം. നിന്റെ ആവശ്യങ്ങളൊന്നും ചോദിക്കണ്ടെന്നാണ് പറയുന്നത്. കാരണം ചോദിക്കുന്നതിന് മുമ്പ് തന്നെ അത് അവിടെ നിന്ന് അറിയുന്നുണ്ട്. അതുകൊണ്ട് വാചാലമായി ദൈവത്തോട് ആവശ്യങ്ങൾ ഉണർത്തിക്കുന്നതാണ് പ്രാർത്ഥന എന്ന തെറ്റിദ്ധാരണ നമ്മൾ പുറത്തു കടക്കണം. നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് ദൈവത്തോട്. യഥാർത്ഥത്തിൽ ദൈവാനുഭവത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്കുണ്ടാകേണ്ട ആന്തരികമായ മാറ്റത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ദൈവവും നമ്മളും തമ്മിലുള്ള അകലത്തെക്കുറിച്ചോ ദൈവഭാവത്തിലേക്ക് ഉയരാൻ തടസ്സമാകുന്ന നമ്മുടെ ജീവിതത്തിന്റെ കുറവുകളെക്കുറിച്ചോ ഒന്നുമല്ല പ്രാർത്ഥനാവേളയിൽ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ആവശ്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ അതിഭാഷണം ചെയ്താൽ അത് കേൾക്കും ദൈവം എന്ന തെറ്റിദ്ധാരണയാണ്. അതുകൊണ്ട് പിറുപിറുപ്പ് പോലെ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. വാസ്തവത്തിൽ ഭൗതിക ജീവിതം ഏത് നിലയ്ക്ക് ഉയർന്നാലും ആ ഉയർച്ച ആത്മീയതയുടെ പരമമായ സത്യത്തെ അല്ലെങ്കിൽ അവനവൻ നിഷേധത്തിലൂന്നിയും അപരോന്മുഖമായി നയിക്കേണ്ട ജീവിതത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്തുന്നില്ലെങ്കിൽ അത് നിഷ്ഫലമായി തീരും. അതുകൊണ്ട് ഈശോ പറയുന്നത്, കണ്ണടച്ച് ഇന്ദ്രിയങ്ങളടച്ച് നീ അകത്തേക്ക് പ്രവേശിക്കണമെന്നാണ്. അതിനാണ് പറഞ്ഞത് മുറി അടച്ച് കതകുകളടച്ച് അകത്ത് പ്രവേശിക്കണം. അങ്ങനെ ഈ ലോകവുമായി ഇഴുകിച്ചേരാനുള്ള സാമാന്യ പ്രവണതയെ അല്ലെങ്കിൽ ലോക സാമാന്യതയെ കേന്ദ്രീകരിക്കുന്ന ജീവിതത്തെ മാറ്റി അകത്തേക്ക് പ്രവേശിക്കും. അവനവനിലേക്ക് പ്രവേശിച്ച് അവനവനും ദൈവവുമായുള്ള ബന്ധത്തിലേക്ക് വരണം. ഞാനും ദൈവവും, നമ്മിൽ യേശുവുണ്ട്. നമ്മിലുള്ള യേശുവുമായി ഒരു സംസർഗത്തിൽ ഏർപ്പെടുന്ന കാര്യത്തെക്കുറിച്ചാണ് പറയുക. അവിടെയാണ് പ്രാർത്ഥന ആരംഭിക്കുന്നത്. എന്നിട്ട് ഈശോ എങ്ങനെ പ്രാർത്ഥിക്കണം എന്ന് പറയുകയാണ്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥനയാണ് പഠിപ്പിക്കുന്നത്. ആ പ്രാർത്ഥനയിലെ വാചികതയല്ല പഠിപ്പിക്കുന്നത്, അതിൻ്റെ മെത്തഡോളജിയാണ്. എപ്രകാരം പ്രാർത്ഥിക്കണം, ഇപ്രകാരം. ഇപ്രകാരം എന്നത് പറഞ്ഞാൽ ഒരു മനോനില രൂപപ്പെടുന്നതിനെ കുറിച്ചാണ് പറയുക. അങ്ങനെ രാജ്യം ഭരണമേ എന്ന പ്രാർത്ഥന യഥാർത്ഥത്തിൽ ദൈവിക ഭരണത്തിനായുള്ള ദാഹം. നീ എന്നെ ഭരിക്കണം, നിന്റെ അധികാരത്തിന് കീഴിലാകണം. അങ്ങനെ ദൈവിക ഭരണത്തിന് കീഴിലേക്ക് നമ്മൾ വരുമ്പോഴാണ് നമുക്ക് പൈശാചികതയെ തോൽപ്പിക്കാൻ പറ്റുക. ഇവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി നമുക്ക് കാണാൻ പറ്റുന്നത് ഈ പ്രാർത്ഥനയുടെയൊക്കെ മൂലതത്വമായി നിലനിൽക്കേണ്ട ഒരു കാര്യമാണ്. അതല്ലെങ്കിൽ ഈ ദൈവിക ബന്ധത്തെ ഉറപ്പിക്കാൻ നമുക്കുണ്ടാകേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ്. അത് ക്ഷമയാണ്. പ്രാർത്ഥനയിൽ കേന്ദ്രീകൃത ഭാവത്തിലൂടെ പറയുന്നത് അവിടുന്ന് ഞങ്ങളോട് ക്ഷമിക്കണം, ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ. 14ഉം 15ഉം തിരുവചനങ്ങളിൽ വ്യക്തമായി ഈ പ്രാർത്ഥനയുടെ ലക്ഷ്യത്തിലേക്ക് അവിടെ നമ്മെ കൊണ്ടുവരുന്നുണ്ട്. കർത്താവ് നിങ്ങളോട് ക്ഷമിച്ചതുപോലെ നിങ്ങളും ക്ഷമിക്കണം. നിങ്ങൾ ക്ഷമിച്ചില്ലെങ്കിൽ കർത്താവും ക്ഷമിക്കില്ല. ക്ഷമിക്കുക എന്നത് അപരത്തെ ഉൾക്കൊള്ളുന്നൊരു പ്രവൃത്തിയാണ്. എൻ്റെ ഷാഢ്യങ്ങളിൽ നിന്ന് പുറത്ത് കടന്ന് അപരത്തെ അംഗീകരിക്കുന്ന പ്രവൃത്തിയാണ്. നമ്മൾ സാധാരണ ക്ഷമിക്കും, എന്നോട് ഇങ്ങനെയൊക്കെ കാണിച്ചെങ്കിലും ഞാനങ്ങ് ക്ഷമിക്കുന്നു ദൈവത്തെ പ്രതി എന്ന് പറയും. അത് ക്ഷമയല്ല, അക്ഷമയാണതിൽ വെളിപ്പെടുന്നത്. വാസ്തവത്തിൽ എങ്ങനെയാണ് ക്ഷമിക്കുന്നത്? ഒരാളുമായുള്ള ബന്ധത്തിനകത്ത് അപരത്തെ ഉൾക്കൊള്ളുന്ന പ്രവൃത്തിയാണ്. ഞാൻ ഞാനായിരിക്കുന്നത് പോലെ അപരന് അപരനായിരിക്കാനും ഇടം നൽകുന്ന പ്രവൃത്തിയാണ്. ഒരാളെ തള്ളിക്കളയാത്ത പ്രവൃത്തിയാണ്. മൈത്രി എന്ന് പറയുന്നത് എല്ലാവരുമായി പുലർത്തേണ്ട ഒരു ബന്ധമാണ്, പ്രപഞ്ചവുമായി പുലർത്തേണ്ട ബന്ധമാണ്. ആ ബന്ധത്തിൽ പുരോഗമിക്കുമ്പോൾ മാത്രമേ ദൈവിക ബന്ധം നമുക്ക് അനുഭവിക്കാൻ പറ്റൂ. ഹൃദയത്തിലാണ് മിത്രം ഇരിക്കേണ്ടത്. ആ മിത്രത്തെ എടുത്ത് നമ്മൾ പുറത്തേക്കിടും. മൈത്രി ബന്ധം ഉപേക്ഷിക്കുമ്പോൾ, മൈത്രിയെ കൈവിടുമ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒന്ന്, പിശാചിന് നമ്മൾ അനുകൂലമാകും. പാപം ചെയ്ത അന്ന് മുതൽ അപരത്തെ നിഷേധിക്കാൻ, ശത്രുവായി പ്രഖ്യാപിക്കാനുള്ള പ്രേരണ നമുക്കുണ്ട്. ആ പ്രേരണ നമ്മെ വീണ്ടും ഈ പ്രലോഭനത്തിലേക്ക് കൊണ്ടുവരും, അപരത്വ നിഷേധത്തിന്റെ. അപ്പൊ ഹൃദയത്തിലുള്ള ഒരാളെ നമ്മളെടുത്ത് പുറത്തിടുകയാണ്. ദൈവം നമുക്ക് നൽകിയിട്ടുള്ള ഒരു ബന്ധവും നമുക്ക് നിഷേധിക്കാനാവില്ല. ഈ ലോകം അങ്ങനെയാണ്. സാഹോദര്യം ദൈവഭാവനയാണ്. അപ്പൊ അതുകൊണ്ട് ഇത് പുറത്തേക്കിട്ടാൽ നമ്മൾ തോളെ തൂങ്ങാൻ തുടങ്ങും. തോളെ തൂങ്ങുമ്പോൾ നമുക്കത് ഭാരമായിട്ട് മാറും. അപ്പൊ നമ്മൾ ക്ഷീണിതനാവും. രണ്ടാമത്, നമ്മുടെ ഒരു ആന്തരിക അവയവം കുറെ നേരം പുറത്തിരുന്ന് എന്ത് സംഭവിക്കും? അത് അഴുകും, ദുർഗന്ധം ഉണ്ടാക്കും. അതേപോലെ ഒരു മിത്രത്തെ നമ്മൾ പുറത്തേക്കാക്കി കഴിയുമ്പോൾ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് ദുർഗന്ധം അനുഭവിക്കാനിടയാവും. കർത്താവ് നിങ്ങളോട് ക്ഷമിച്ചതുപോലെ നിങ്ങൾ ക്ഷമിക്കണം. കൊളോസ്യർ 3:13 പറയും, കർത്താവ് നിങ്ങളോട് ക്ഷമിച്ചതുപോലെ നിങ്ങളും ക്ഷമിക്കണം. കർത്താവ് നമ്മോട് ക്ഷമിച്ചത് എങ്ങനെയാണ്? കർത്താവ് ക്ഷമിച്ചത് നാം നന്മ ചെയ്യുന്നവരായപ്പോഴല്ല, മാനസാന്തരപ്പെട്ടപ്പോഴല്ല, തെറ്റേറ്റ് പറഞ്ഞപ്പോഴല്ല. കർത്താവ് നമ്മോട് ക്ഷമിച്ചത് നിരുപാധികമായിട്ടാണ്. നിരുപാധികം നമ്മോട് ക്ഷമിച്ചുകൊണ്ട് മാത്രമേ നമ്മെ ചേർത്ത് നിർത്താൻ പറ്റൂ. നമുക്ക് ഒരാളെ തോൽപ്പിക്കാൻ എളുപ്പമാണ്, അകറ്റി നിർത്താൻ എളുപ്പമാണ്, കുറ്റം വിധിക്കാൻ എളുപ്പമാണ്, ഉന്മൂലനം ചെയ്യാനും എളുപ്പമാണ്. പതിവായി നാം ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി ഇതൊക്കെയാണ്. അവരത്തെ വകഞ്ഞു മാറ്റി അവനവൻ ശരിയെ ഉയർത്തിപ്പിടിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തും. കർത്താവ് ഉൾക്കൊള്ളുകയാണ് ചെയ്തത്. ആരെ? എല്ലാവരെയും. അതുകൊണ്ടാണ് ദുഷ്ടന്റെ മേലും ശിഷ്ടന്റെ മേലും മഴ പെയ്യിക്കുകയും നീതിമാന്റെ മേലും നീതിരഹിതന്റെ മേലും സൂര്യൻ ഉദിപ്പിക്കുകയും ചെയ്യുന്ന ദൈവം എന്ന് പറയുന്നത്. ഒരാളെയും തള്ളിക്കളഞ്ഞുകൊണ്ടല്ല. തള്ളിക്കളഞ്ഞ ഒരുവനെ നേടാൻ കഴിയില്ല. സാധാരണഗതിയിൽ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് തള്ളിക്കളയാനാണ്, അവരത്തെ നിഷേധിക്കാനാണ്.
അപരത്തെ കുറ്റം വിധിക്കാനാണ്. അതുകൊണ്ട് സംഭവിക്കുന്ന എന്താണെന്ന് ചോദിച്ചാൽ, നാം അപരത്തിലാണ് എന്ന പരമാർത്ഥം അറിയാതെ പോകും. നമുക്ക് അപരത്വം ഇല്ലാണ്ട് ജീവിക്കാൻ സാധ്യമല്ല. അപരത്തിൽ ക്രിസ്തുവിനെ കാണാൻ തുടങ്ങുമ്പോൾ, അപരത്തെ നമ്മൾ സ്വീകരിക്കാൻ തുടങ്ങുമ്പോൾ, ഒരാളുടെ കുറവുകൾ നമ്മൾ അംഗീകരിക്കാൻ തുടങ്ങുമ്പോൾ നാം നമ്മുടെ കുറവുകളെയും അംഗീകരിക്കും. നമുക്ക് പരിമിതിയുള്ളവരാണ്, പോരായ്മയുള്ളവരാണ്. ഈ പോരായ്മയെ നാം അംഗീകരിക്കാൻ തുടങ്ങുമ്പോൾ സംഭവിക്കുന്നൊരു മഹാത്ഭുതം, ഇതിനിടയിൽ പ്രവർത്തിക്കാൻ പിശാചിന് സാധ്യമല്ല. അപ്പൊ പൈശാചിക തിന്മകളെ ഒഴിവാക്കാൻ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സ്നേഹത്തിൽ നിലനിൽക്കുക, ബന്ധത്തിൽ നിലനിൽക്കുക എന്നുള്ളതാണ്. നമ്മൾ ഒരാളെ ക്ഷമിക്കും, പക്ഷെ വീണ്ടും അതേ ഓർമ്മകൾ വരുമ്പോൾ ആ വിദ്വേഷം വീണ്ടും കത്തിക്കയറി വരും. എല്ലാവരും ചെയ്യുന്ന എല്ലാ കാര്യങ്ങളെ അംഗീകരിക്കുക എന്നല്ല അതിനർത്ഥം. നമ്മുടെ ഹൃദയത്തിനകത്ത് ഈ ശത്രുതാഭാവം നിലനിർത്താതെ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റണം. സത്യം പറഞ്ഞുകൊണ്ട് ജീവിക്കാൻ പറ്റണം. എഫെസ്യർ ലേഖനത്തിൽ 4-ാം അധ്യായത്തിൽ വചനം നമ്മോട് പറയുന്നത് വ്യാജം പറയരുതെന്നാണ്. ഓരോരുത്തരും തങ്ങളുടെ അയൽക്കാരോട് വ്യാജം പറയാതെ സത്യം മാത്രം പറയണം. അവർ നമ്മുടെ ഭാഗമാണെന്ന് തിരിച്ചറിയണം. ഒരേ ശരീരത്തിലെ അംഗങ്ങളാണ് എന്ന പരമാർത്ഥം ഓർക്കണം. ഒരേ ശരീരത്തിലെ അംഗങ്ങളാണ് എന്ന് ഓർക്കുമ്പോഴാണ് ഈ അപരന്റെ കുറവ് നമ്മുടെ തന്നെ കുറവായിട്ട് നമുക്ക് ബോധ്യപ്പെടും. മറ്റുള്ളവരുടെ കുറവ് നമ്മൾ കാണുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അത് നമ്മുടെ കുറവുകളെ കൂടി കാണിച്ചു തരുന്നതാണ്. അപരത്തിലുള്ള കുറവ് വെളിപ്പെടുത്തുന്നത് നമ്മുടെ തന്നെ പോരായ്മകളാണ് എന്ന കാര്യം ഓർക്കണം. അങ്ങനെ അപരത്തെ നമുക്ക് സ്വീകരിക്കാൻ പറ്റണം. നമ്മളൊരു ശരീരത്തിന്റെ ഭാഗമാണ്. വാസ്തവത്തിൽ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നത് കൊണ്ട് സകല മനുഷ്യരും നമ്മുടെ തന്നെ ഭാഗമാണെന്നും ഒരേ ശരീരത്തിലെ അവയവങ്ങളാണ് നമ്മളെന്നുമുള്ള ബോധ്യത്തിലേക്ക് നമ്മൾ എത്തിച്ചേരണം. ഇങ്ങനൊരു കാര്യം നമ്മൾ പഠിപ്പിക്കുന്നേയില്ല. നമ്മളത് ആലങ്കാരികമായിട്ടൊക്കെ പ്രസംഗത്തിൽ പറയുന്നുണ്ടാവും, പക്ഷെ ഇത് പഠിപ്പിക്കുന്നില്ല. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? അതുകൊണ്ട് നമ്മളെപ്പോഴും മാറി നിൽക്കാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് സ്വസമുദായവാദമൊക്കെ നമുക്കുണ്ടാകുന്നത്. നമ്മുടെ കുടുംബം, നമ്മുടെ നാട്ടുകാർ, നമ്മുടെ സമുദായം എന്നിങ്ങനെ സങ്കുചിതത്വം ഏറിയേറി വന്ന് അത് എത്തിച്ചേരുന്ന എവിടെയാണ്? ഞാനെന്ന ബോധത്തിനകത്തേക്കാണ്, അവനവൻ കുടുക്കിലേക്കാണ്. ഇങ്ങനെ എത്രത്തോളം നമ്മൾ ഈ പറഞ്ഞ വിഭാഗീയത വളർത്തിക്കൊണ്ടുവരുന്നുവോ അത്രത്തോളം ഒരേ ശരീരത്തിന്റെ അവയവങ്ങളാണ് നമ്മളെന്ന പരമാർത്ഥത്തിൽ നിന്ന് നാം അകന്നു പോകാം. നമ്മൾ ആദ്യം ക്രിസ്ത്യാനികളെന്ന് പറയും, പിന്നെ നമ്മൾ കത്തോലിക്കരെന്ന് പറയും, പിന്നെ നമ്മൾ അതിലെ റീത്ത് ഏതാണെന്ന് പറയും, സീറോ മലബാറാണ്, ലാറ്റിനാണ്, മലങ്കരയാണ് എന്നൊക്കെ പറയും. അത് കഴിഞ്ഞ് നമ്മളത് ചുരുങ്ങി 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 നമ്മൾ ഇടവകയിലേക്ക് വരും. രൂപതാവ്യതിയാനമൊക്കെ കഴിഞ്ഞ് ഇടവകയിലേക്ക് വരും. ഇടവകയിലേക്ക് വന്നു കഴിയുമ്പോൾ നമ്മൾ ഇടവകയിലെ രണ്ട് ഭാഗങ്ങളായി തിരിയും. അപ്പൊ അങ്ങനെയാണല്ലോ, ഒരേ ബലിമേശയിൽ പങ്കുചേരുന്ന ക്രിസ്തുവിന്റെ ശരീരത്തിന്റെ ഭാഗങ്ങളാണ് എന്ന് ബലി വഴി ഏറ്റുപറയുന്ന നമ്മൾ ഈ ബലിയർപ്പണ വേദിയിലേക്ക് എത്തുന്നത് പോലും ഇപ്പോൾ വിഭാഗീയമായിട്ടാണ്.
ആചാരങ്ങളെ സംബന്ധിച്ചും അനുഷ്ഠാനങ്ങളെ സംബന്ധിച്ചും ബോധ്യങ്ങളെ സംബന്ധിച്ചുള്ള തർക്കങ്ങൾക്കകത്ത് ക്രിസ്തു നഷ്ടമായി പോകുന്ന കാര്യം നമ്മൾ ഓർക്കുന്നില്ല. തർക്കമുന്നയിക്കുന്ന ഏത് ഭാഗവും എപ്പോഴും അവരത്തെ നിഷേധിക്കുകയാണ്. ഇവരെ പുറത്താക്കണം, ഇവർ ക്രിസ്ത്യാനികളല്ല, ഇവർ പുരോഹിതരല്ല, ഇങ്ങനെ പരസ്പരം കലഹിക്കുകയാണ്. ഈ കലഹം തിരിച്ചറിയേണ്ടത് അപരത്തെ സ്വീകരിക്കാനുള്ള, ക്ഷമാപൂർവം അംഗീകരിക്കാനുള്ള, അപരൻ അപരനായി നിലനിൽക്കാനുള്ള അവകാശമുണ്ടെന്ന് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയാത്ത സങ്കുചിതത്വം വളർന്ന് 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 ഞാൻ എന്നതിലേക്ക് എത്തിച്ചേരുകയാണ്. ഇത് അഹത്തിന്റെ പ്രവൃത്തിയാണെന്നും അതിനെ ട്രിഗർ ചെയ്യുന്ന പിശാചിന്റെ പ്രവൃത്തിയാണെന്നും തിരിച്ചറിയാൻ നമുക്ക് കഴിയുന്നില്ല. നമ്മൾ തർക്കിച്ചുകൊണ്ടേയിരിക്കുകയാണ്, ഏതാണ് ശരി. യഥാർത്ഥത്തിൽ ക്രിസ്തു അല്ലാതെ മറ്റൊരു ശരിയില്ല. എല്ലാ ശരികളുടെയും പൂർണ്ണത ക്രിസ്തുവാണ്. ആ ക്രിസ്തുവാകട്ടെ എല്ലാവരെയും ഉൾക്കൊള്ളുന്നവനുമാണ്, സകലർക്കും വേണ്ടി കുരിശിൽ മരിക്കുന്നവനാണ്, ഒരാളെയും തള്ളി മാറ്റാത്തവനാണ്. ലോകം കള്ളനെന്ന് വിധിച്ച് കുരിശുമരത്തിൽ മരണത്തിന് വിട്ടുകൊടുക്കുന്ന ഒരുവനെ പോലും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്ന വിശാലതയാണ് ക്രിസ്തുവിൻ്റെത്. ആ ക്രിസ്തുവിനെ നമ്മൾ അറിയാതെ പോകുന്നു. യഥാർത്ഥത്തിൽ ക്രിസ്തു ദർശനത്തിൽ നിന്നകന്ന് ലോകദർശനത്തിലേക്ക് നമ്മൾ പോവാണ്. നമ്മൾ ഈ ലോകത്തിന് അനുരൂപരാകുന്നതിൻ്റെ ഏറ്റവും പ്രകടമായ തെളിവുകളാണ് സഭയ്ക്കകത്ത് പോലും നിലനിൽക്കുന്ന തർക്കങ്ങൾ. കാര്യകാരണബന്ധമായ ഭൗതികമായ തർക്കങ്ങളുണ്ട്, അത് ഭൗതികമായി പരിഹരിക്കപ്പെടേണ്ടവയാണ്. എന്നാൽ ആത്മീയാർത്ഥത്തിൽ ഒരേ ശരീരത്തിന്റെ ഭാഗമായി നമ്മൾ പരസ്പരം ഭിന്നിച്ചെങ്ങനെയാണ് മുൻപോട്ട് പോകാൻ പറ്റുക? അന്തഛിദ്രമുള്ള ഭവനം നശിക്കും. അതുകൊണ്ട് ഞാനെന്നതിലേക്ക് എന്നെ ചുരുക്കിക്കൊണ്ടുവരുന്ന, അല്പം പോലും അപരത്തോട് ക്ഷമാപൂർവം വർത്തിക്കാൻ കഴിയാത്ത, അപരത്തെ അംഗീകരിക്കാൻ കഴിയാത്ത ഈ നിലപാടുകൾ പിശാചിന് വളക്കൂറുള്ള മണ്ണൊരുക്കുന്നു. അവിടെ കളകൾ വളരും. പൈശാചികത പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോൾ ഈ അപരത്തിൽ മുഴുവൻ കുറവുകൾ കണ്ടുപിടിക്കാൻ നമുക്ക് പറ്റും, കുറ്റങ്ങൾ മുഴുവനും ആരോപിക്കാൻ പറ്റും. അങ്ങനെ അപരത്തെ നിഷേധിച്ച് നമ്മൾ ഈ ഒരു ശരീരത്തിന്റെ ഭാഗമാണ് എന്ന പരമാർത്ഥത്തെ നിഷേധിക്കും. അതിനർത്ഥം ക്രിസ്തുവിനെ നിഷേധിക്കുന്ന, സഭയിലായാലും ലോകത്തായാലും നാം ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികളുടെ പരിണിത ഫലം ഈ അകലങ്ങൾ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. ആ അകലം വർദ്ധിപ്പിക്കുന്ന സ്പേസിലൊക്കെ കൂടുകൂട്ടുന്നത് പിശാചാണെന്നും അവന്റെ നിയന്ത്രണത്തിലേക്ക് സ്വയം നാം എടുത്തു വെക്കുകയാണെന്നും സ്വന്തം ജീവരക്തം നൽകി നമ്മെ വീണ്ടെടുത്ത ക്രിസ്തുവിനെ നാം നിഷേധിക്കുകയാണെന്നുള്ള കാര്യം നമ്മൾ ഓർക്കുന്നേയില്ല. എഫേസ്യർ വചനത്തിൽ ശ്ലീഹ നമ്മോട് പറയുകയാണ്, കോപിക്കാം, എന്നാൽ പാപം ചെയ്യരുത്. നിങ്ങളുടെ കോപം സൂര്യൻ അസ്തമിക്കുന്നത് വരെ നീണ്ടുപോകരുത്. കോപിക്കാം, പാപം ചെയ്യരുത്. പലതരത്തിലുള്ള കോപമുണ്ടല്ലോ. നമ്മളൊരു പ്രവൃത്തിയിലെ മോശപ്പെട്ട കാര്യം കാണുമ്പോൾ നമ്മൾ കോപിക്കും.
ധാർമ്മികമായ കോപമുണ്ടല്ലോ, ഒരു അനീതി കാണുമ്പോൾ കോപിക്കും. പക്ഷെ ഈ കോപം എങ്ങനെയാവണം? അത് ആ പ്രവൃത്തിയോട് മാത്രമാകണം, അതൊരാശയത്തോട് മാത്രമാകണം, അത് തീക്ഷ്ണതയുടെ പ്രവൃത്തിയായിട്ട് മാറണം. ഈശോ തന്നെയും കയറുകൊണ്ട് ചമ്മട്ടി ഉണ്ടാക്കി ദേവാലയ ശുദ്ധീകരണ സമയത്ത് അവിടുത്തെ കച്ചവടക്കാരെ ഓടിക്കുന്നു. അവിടെ കോപിക്കുകയല്ല ചെയ്യുന്നത്, അവൻ്റെ തീക്ഷ്ണത അവനെ വിഴുങ്ങിക്കളഞ്ഞു എന്നാണ്. ഈ തീക്ഷ്ണതയാണ് നമ്മെ ഭരിക്കേണ്ടത്. ആ തീക്ഷ്ണതയെ കോപം കീഴടക്കുന്നു. അതെങ്ങനെ മനസ്സിലാക്കാം? ഒരു പ്രവൃത്തിയെ നമ്മൾ വിമർശിക്കുന്നു, ഒരാശയത്തെ വിമർശിക്കുന്നു. അങ്ങനെ വിമർശിക്കുമ്പോൾ ആ ആശയത്തെ വിമർശിക്കുക എന്നതിനേക്കാൾ ആ പ്രവൃത്തിയിൽ ഏർപ്പെടുന്ന ആളെ തന്നെ നിഷേധിക്കുന്നതായിട്ട് മാറും. നമ്മൾ ഒരാശയത്തെ, ഒരു പ്രവൃത്തിയെ വിമർശിക്കുമ്പോൾ നാം ആ വ്യക്തിയെ വിമർശിക്കുന്നതായിട്ട് മാറും, ആ വ്യക്തിയെ അധിക്ഷേപിക്കുന്നതായിട്ട് മാറും. കോപിക്കുമ്പോണ്ടാവുന്ന ചെറിയൊരു കാര്യം പറയാം. നമ്മൾ സാധാരണ കോപിക്കുമല്ലോ. അപ്പൊ കോപിക്കുമ്പോൾ അത് ഹൃദയത്തിനൊരു സമ്മർദ്ദമായിട്ട് മാറുന്നുണ്ടോ, നിരന്തരം നമ്മളത് ഭരിക്കാൻ തുടങ്ങുന്നുണ്ടോ എന്ന് ആലോചിക്കണം. ഒരു തെറ്റ് കണ്ടു, അത് പറഞ്ഞു, കോപത്തോടെയാണ് പറഞ്ഞത്. പക്ഷേ ആ പറഞ്ഞത് വീണ്ടും വീണ്ടും നമ്മുടെ ഹൃദയത്തെ സമ്മർദ്ദപ്പെടുത്തുകയും ഹൃദയത്തിനൊരു സമ്മർദ്ദമായിട്ട് മാറുകയും ഒന്നും അംഗീകരിക്കാൻ പറ്റാതെ വരികയും ചെയ്യുന്ന അവസ്ഥ ഉണ്ടാവും. പിശാച് വഴിതെറ്റിക്കുന്ന അങ്ങനെയാണ്. അതൊരു സമ്മർദ്ദമായിട്ട് മാറും, നിരന്തരം അത് ഓർമ്മപ്പെടുത്തും. ആ പ്രവൃത്തിയെക്കുറിച്ച് ശക്തമായ വിമർശനം ഉണ്ടാകും, അതിനെ നിഷേധിക്കുന്ന പ്രവണത ഉണ്ടാക്കും. അങ്ങനെ ഹൃദയത്തിനകത്ത് സമ്മർദ്ദമായത് വരും. സൂര്യൻ അസ്തമിക്കുന്നവരെ നീണ്ടുപോകരുതെന്ന് പറഞ്ഞാൽ, അതായത് അത് ആ പ്രവൃത്തിയോടൊപ്പം തീരേണ്ട കാര്യമാണ്. ഒരാളൊരു തെറ്റ് ചെയ്തു, അത് പറഞ്ഞു, അത് തീരണം. പക്ഷെ തീരുന്നില്ല, തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. Martin ലൂതർ സഭ വിട്ടു പോകുന്ന സമയത്തുണ്ടാകുന്ന പ്രശ്നം എന്താണ്? കുമ്പസാരത്തിന് പൈസ വാങ്ങിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. പണം കൊടുത്ത് പാപമോചനം നേടാമെന്ന ഒരു പ്രവണത ഉണ്ടായിരുന്നു. അതിനെയാണ് വിമർശിക്കുന്നത്. വിമർശനം നല്ലതല്ലേ? തീർച്ചയായും. ആ വിമർശനം ഗുണം ചെയ്യപ്പെട്ടില്ലേ? തീർച്ചയായും. അത് മോശപ്പെട്ടു പോയൊന്നുമില്ല. പക്ഷേ അതിനുശേഷം കുമ്പസാരമേ ശരിയല്ല, പൗരോഹിത്യം ശരിയല്ല, വിശ്വാസമേ ശരിയല്ല, പറഞ്ഞ് പറഞ്ഞ് സഭ ശരിയല്ല, ഒന്നും ശരിയല്ലെന്ന് പറഞ്ഞ് പുറത്തേക്ക്. ആദ്യം വിമർശിച്ചത് ഒരു പ്രവൃത്തിയാണ്. പിന്നെ ആ വിമർശനം വളർന്ന് അത് സഭയാകെ നിഷേധിക്കുന്ന രീതിയിലേക്ക് പോയി. അവിടെ വിദ്വേഷത്തിന്റെ വേര് വളർന്ന് ഉപദ്രവം ചെയ്തു. പലപ്പോഴും നമ്മുടെ അകത്തുണ്ടാകുന്ന പ്രശ്നം ഇതാണ്. സഭയ്ക്കകത്തൊരു പ്രശ്നം ഉണ്ടായാൽ നമ്മൾ വിമർശിക്കും, കാര്യം പറയും. ഒരു വ്യക്തി ഒരു തെറ്റ് ചെയ്യുന്ന കണ്ടാൽ അത് പറയാം. പക്ഷേ ആ വ്യക്തിയെ തന്നെ നിഷേധിക്കുന്ന രീതി, സഭയെ തന്നെ നിഷേധിക്കുന്ന രീതി, ഒന്നും ശരിയല്ലെന്ന് പറയുന്ന രീതിയിൽ ഞാൻ മാത്രമാണ് ശരിയെന്നൊരു അർത്ഥം കൂടി അതിനുണ്ട്. അങ്ങനെയായി മാറും. അങ്ങനെയായി മാറും വിധം നിങ്ങളുടെ ഹൃദയത്തെ ഈ വിദ്വേഷം ഭരിക്കുന്നുണ്ടോ? ഈ കോപം ഭരിക്കുന്നുണ്ടോ?
കോപിക്കാം, പാപം ചെയ്യരുത്. കോപിക്കുമ്പോൾ ഓർക്കേണ്ട ഒരു കാര്യം, ആ കോപം ക്രിസ്തു നിഷേധത്തിന് കാരണമായിട്ട് മാറരുത്. പാപം ചെയ്യാന്ന് വെച്ചാൽ ക്രിസ്തുവിന്റെ സ്നേഹത്തിന് വിപരീതമാകാം. യേശു കോപിക്കുന്നുണ്ട്, പക്ഷേ യേശുവിന്റെ കോപം അപരത്തെ നിഷേധിക്കുകയല്ല, അവന് വേണ്ടി കൂടി സ്വയം മരിക്കുന്നതിലേക്കാണ് എത്തുന്നത്. കുരിശിൽ തറയ്ക്കുന്നവരോട് കുരിശിൽ കിടന്നുകൊണ്ട് തന്നെ ക്ഷമിക്കുന്നു. സകല മനുഷ്യവർഗത്തോടും ക്ഷമിക്കുകയാണ് ക്രിസ്തുവിൽ ദൈവം. അപ്പൊ അതുകൊണ്ട് അപരത്വ നിഷേധത്തിനായുള്ള പ്രവണതയായി കോപം മാറിത്തീരരുത്. ഒരാൾ ചെയ്യുന്ന ഒരു പ്രവൃത്തി ശരിയല്ല, രണ്ട് പ്രവൃത്തി ശരിയല്ല, ഇയാളെ ശരിയല്ല, ഇയാൾ നിലനിൽക്കാൻ പാടില്ല എന്ന് കരുതുന്ന രീതിയിൽ നമ്മുടെ അകത്ത് അപരത്വ നിഷേധത്തിന്റെ ഹിംസാത്മകമായൊരു പ്രകൃതം വളർന്നു വരുന്നു. എഫെസ്യർ 4:27 ഇതിനെക്കുറിച്ച് പറയുന്നത് സാത്താൻ അവസരം കൊടുക്കരുതെന്നാണ്. അപ്പൊ സാത്താൻ അവസരം കൊടുക്കുന്നുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കണം. നിങ്ങളുടെ അധരങ്ങളിൽ നിന്ന് തിന്മയുടെ വാക്കുകൾ പുറപ്പെടാതിരിക്കട്ടെ. വ്യക്തി ജീവിതത്തിലാണെങ്കിലും സാമൂഹ്യ ജീവിതത്തിലാണെങ്കിലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് തിന്മയുടെ വാക്കുകൾ പുറത്തു വരാതിരിക്കട്ടെ. രക്ഷയുടെ ദിനത്തിനു വേണ്ടി നിങ്ങളെ മുദ്രിതമാക്കിയ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത്. നമ്മൾ മറ്റുള്ളവരെ കുറിച്ചൊരു അധിക്ഷേപ വാക്ക് പറയുമ്പോൾ നാം യഥാർത്ഥത്തിൽ ആരെയാണ് ആദ്യം ദ്രോഹിക്കുന്നത്? നമ്മെ തന്നെയാണ്. നമ്മുടെ ഡിഗ്നിറ്റിയാണ് ബാധിക്കുക. രണ്ടാമത്, നമ്മുടെ അകത്ത് പരിശുദ്ധാത്മാവുണ്ട്. ആ പരിശുദ്ധാത്മാവിനെതിരായിട്ട് നമ്മൾ മാറുകയാണ്, സ്നേഹത്തിനെതിരായിട്ട് മാറുകയാണ്, പ്രകാശത്തിനെതിരായിട്ട് മാറുകയാണ്. രക്ഷയുടെ ദിനത്തിന് വേണ്ടി നമ്മളെ മുദ്രിതമാക്കിയ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കുന്നവരായിട്ട് നമ്മൾ മാറുകയാണ്. അങ്ങനെ സ്നേഹത്തിൽ വ്യാപരിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? സകല വിദ്വേഷവും ക്ഷോഭവും ക്രോധവും അട്ടഹാസങ്ങളും എല്ലാം നിങ്ങൾ ഉപേക്ഷിക്കണം. കർത്താവ് നിങ്ങളോട് ക്ഷമിച്ചതുപോലെ നിങ്ങളും ക്ഷമിക്കണം. ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ കർത്താവ് നിങ്ങളോട് ക്ഷമിച്ചതുപോലെ നിങ്ങളും മറ്റുള്ളവരോട് ക്ഷമിക്കണം, കരുണ കാണിക്കണം. കർത്താവ് നമ്മുടെ തെറ്റുകൾക്ക് നമ്മളെ ശിക്ഷിക്കുകയല്ല ചെയ്തത്, രക്ഷിക്കാനാണ് ഈ ഭൂമിയിലേക്ക് വന്നത് എന്ന് പറഞ്ഞ ഈശോ കുരിശിൽ തന്നെ തന്നെ അർപ്പിച്ചുകൊണ്ട് അവരന്റെ തെറ്റുകൾക്ക് പരിഹാര ബലിയായി സ്വയം സമർപ്പിക്കുകയാണ്. യേശുവിനെ ക്രൂശിക്കുന്നതടക്കമുള്ള എല്ലാ തെറ്റുകൾക്കും പരിഹാരമായി കുരിശിൽ മരിച്ച് അവരിനു വേണ്ടി ക്ഷമയാചിക്കുകയാണ് പിതാവിന്റെ സന്നിധിയിൽ. ഈ ക്ഷമ യഥാർത്ഥത്തിൽ ചെയ്യുന്ന പ്രവൃത്തി എന്താണ്? അത് പൈശാചികതയെ നിഷ്കാസനം ചെയ്യും. പൈശാചിക ബന്ധനമുണ്ട്, പൈശാചിക പ്രശ്നങ്ങളിലാണ് എന്നൊക്കെ പറഞ്ഞ് പലപ്പോഴും ആധികേറ്റുന്നുണ്ടല്ലോ ആളുകൾ. ചുറ്റും പിശാചാണ്, പിശാചിന്റെ പ്രവൃത്തിയാണ്. എവിടെ നിന്നാണ് അത് വരുന്നത്? ഈ വിദ്വേഷത്തിൽ നിന്നാണ്. ക്ഷമിക്കുക എന്ന പ്രവൃത്തിയിലൂടെ നാം ആത്മീയതയിൽ വളരുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം പൈശാചികത അകന്നു പോകും. കുരിശ് പിശാചിനെ തോൽപ്പിച്ചതിന്റെ അടയാളമാണ്. കുരിശ് ക്ഷമയുടെ അടയാളമാണ്. കുരിശ് മരണം ക്ഷമയുടെ ഏറ്റവും മൂർത്തമായ ഭാവമാണ്. ആ മൂർത്തമായ ഭാവം പിശാചിനെ തോൽപ്പിച്ചു. ക്ഷമിക്കുമ്പോൾ പിന്നെ അവിടെ പിശാചിനിടയില്ല. ഹൃദയത്തിൽ പിശാചിന് ഇടം കൊടുക്കുന്ന പ്രവൃത്തിയാണ് വിദ്വേഷം, അപരത്വ നിഷേധം, അത് സ്നേഹവിരുദ്ധതയാണ്. സ്നേഹവിരുദ്ധതയാണ് അന്ധകാരം. ആ അന്ധകാരമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ വ്യക്തി ജീവിതത്തെ തകർക്കുന്നതായി, നമ്മുടെ സാമൂഹ്യ ബന്ധങ്ങളെ തകർക്കുന്നതായി ഒക്കെ മാറുന്നത്. അവിടെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വേദനിക്കുന്നു. ക്രിസ്തു എങ്ങനെയാണ് ലോകത്തോട് ക്ഷമിച്ചത്? നിരുപാധികമായിട്ടാണ്. അവരൻ തെറ്റ് ചെയ്യാതിരിക്കുമ്പോഴല്ല, ക്ഷമയാചിക്കുമ്പോഴല്ല, അവരത്തെ അംഗീകരിച്ചുകൊണ്ടാണ്. അതുകൊണ്ടാണ് ദൈവം പലപ്പോഴും നമ്മുടെ കയ്യിൽ കയറി പിടിക്കാത്തത്. ദൈവം ക്ഷമാപൂർവം കാത്തിരിക്കുന്നു ക്രിസ്തുവിൽ. യേശുവിലാണ് നമ്മുടെ ജീവിതം എന്ന പരമാർത്ഥം ഓർക്കണം. ഈ ക്ഷമയെക്കുറിച്ച് ബോധ്യമുള്ളവരായിട്ട് നമ്മൾ മാറണം. സ്വാഭാവികമായും ഈ ക്ഷമയ്ക്കെതിരായ പ്രലോഭനങ്ങൾ, പ്രേരണകൾ നമ്മുടെ അകത്തുണ്ടാകും. അങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് നാം ക്രിസ്തുവിലേക്ക് തിരിയുകയും അവൻ കുരിശിൽ നമുക്ക് കാട്ടിത്തന്ന ക്ഷമയുടെ അടയാളത്തെ ധരിക്കുകയും വേണം. അങ്ങനെ ക്രിസ്തുവിൻ്റെ ക്ഷമയെ നമ്മൾ സ്വീകരിക്കുന്നതോടുകൂടി നമ്മുടെ അകത്തെ ആന്തരിക സമ്മർദ്ദം അവസാനിക്കുകയും ഒരു ഇന്നർ കോൺഫ്ലിക്റ്റിൽ നിന്ന് നാം വിമോചിതരാകുകയും ചെയ്യും. ക്രിസ്തുവിൻ്റെ സമാധാനം നമ്മളെ ഭരിക്കും എന്ന് മാത്രമല്ല, ദൈവിക പ്രകാശം, ആത്മീയമായ പ്രകാശം നമുക്ക് അനുഭവവേദ്യമാവും. അതുകൊണ്ട് ക്ഷമ പിശാചിനെതിരെയുള്ള ആയുധമാണ്. കുരിശായുധമാണെന്ന് പലപ്പോഴും നമ്മൾ കാണിക്കുമല്ലോ, കുരിശെടുത്ത് പിടിക്കുമല്ലോ. ആ കുരിശ് അങ്ങനെ വെറുതെ അടയാളമായിട്ട് പിടിക്കുന്നതിലല്ല, ആ കുരിശിലെ ക്ഷമയാണ് പിശാചിനെ തോൽപ്പിക്കുന്നത്. ആ ക്ഷമയിലൂടെ പൈശാചികതയുടെ എല്ലാ പ്രലോഭനങ്ങളെയും നമുക്ക് അതിജീവിക്കാൻ കഴിയും. ഹൃദയത്തിൽ പിശാചിന് ഇടം കൊടുക്കുന്ന പ്രവൃത്തിയാണ് ക്ഷോഭത്തിൻ്റെതും വിദ്വേഷത്തിൻ്റെതും അട്ടഹാസത്തിൻ്റെതും ക്രോധത്തിൻ്റെതും എന്നോർക്കണം. ഈ ഹൃദയ സമ്മർദ്ദത്തിലേക്ക് പോകാതിരിക്കാൻ പരിശുദ്ധാത്മാവിൽ നമുക്ക് ക്രിസ്തുവിലേക്ക് തിരിയാം. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ അതിനെ ബലപ്പെടുത്തും, ആത്മാവിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കാൻ ശക്തിപ്പെടുത്തും. അങ്ങനെ ആത്മാവിൻ്റെ ഫലങ്ങൾ നമ്മിലൂടെ പുറപ്പെടുമ്പോഴാണ് യഥാർത്ഥത്തിൽ ക്രൈസ്തവ മാനവികതയുടെ വക്താക്കളായിട്ട് നമ്മൾ മാറുക. ഹൃദയപൂർവ്വം ഓർക്കണം, ഓരോ ക്ഷമയും ക്രിസ്തുവിൻ്റെ കുരിശുമരണത്തെയാണ് ഓർമ്മപ്പെടുത്തുന്നത്. എവിടെയെല്ലാം ആരോടെല്ലാം ക്ഷമിക്കുന്നു, ആരെയെല്ലാം അവരായിരിക്കുന്ന രീതിയിൽ അംഗീകരിക്കാൻ മനസ്സ് കാണിക്കുന്നുവോ, നമ്മുടെ ശരികളുടെ ഷഡ്യങ്ങളിൽ അവരെന്നെ കുറ്റം വിധിക്കാതിരിക്കുന്നുവോ, അവിടെയൊക്കെ ക്രിസ്തു വെളിപ്പെടും. അതുകൊണ്ട് ജീവിതത്തിൽ ദൈവാനുഭവത്തിന്റെ വഴിയിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, പൈശാചികതയുടെ പരാജയം കാണാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ക്ഷമയുടെ മാർഗത്തിലൂടെ മുമ്പോട്ട് പോകാൻ പറ്റണം. ഈശോ കുരിശിലെ ക്ഷമയുടെ ശക്തിയാൽ അതിനുള്ള കരുത്ത് നമുക്ക് ഓരോരുത്തർക്കും നൽകട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. ആമേൻ.